കിണറ്റിൽ കുടുങ്ങിയ പുലിയെ പിടികൂടി വനം വകുപ്പും ഫയർഫോഴ്സും. കൊല്ലം ചാലിയക്കര ചാങ്ങപ്പാറയിലാണ് സംഭവം. ചാങ്ങപ്പാറ സ്വദേശി സിബിയുടെ കിണറ്റിലാണ് പുലി വീണത്. രാവിലെ വെള്ളം കോരാനായി എത്തിയപ്പോഴാണ് പുലി കിണറ്റിൽ വീണ വിവരം അറിയുന്നത്. തുടർന്ന് വനം വകുപ്പും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് വലയിട്ട് പുലിയെ അതിസാഹസികമായി പിടികൂടി. തുടർന്ന് പുലിയെ കൂട്ടിലാക്കി വനപാലകർ കൊണ്ടുപോയി. പ്രദേശത്ത് നിരവധി ദിവസങ്ങളായി ഭീതി പടർത്തിയ പുലിയെ പിടികൂടിയ സന്തോഷത്തിലാണ് നാട്ടുകാർ. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.